Hi, Rose Villa യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എന്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. പിന്നെ മഴയൊക്കെ ഉണ്ടോ കൂട്ടുകാരെ? ഇവിടെ മഴ കുറവാണ്, പക്ഷേ കാറ്റ്, ഇടിവെട്ട്, ഇടിമിന്നി അങ്ങനെ കൂടെ വന്നവർ ഭയങ്കര ഉപദ്രവകാരികളാണ്. എന്റെ ഒരു റോബസ്റ്റ് കുട്ടപ്പനെ കണ്ട കുറേ ഉണ്ട് എനിക്ക്, പക്ഷേ എല്ലാം കാറ്റത്തൊടിഞ്ഞു കുത്തി വീഴുകയാണ്. പിന്നെ എനിക്ക് വലിയ സങ്കടമൊന്നുമില്ല ഒടിഞ്ഞു വീണാൽ. ഞാനതെല്ലാം എന്റെ ചെടികൾക്ക് വളങ്ങളാക്കും. ഞാനാരാ മോള്. പിന്നെ നിങ്ങളുടെ അടുക്കളത്തോട്ടമൊക്കെ എന്തുണ്ടായി, എങ്ങനെയുണ്ട്? എന്തുണ്ടായെന്നല്ല, എങ്ങനെയുണ്ട് അവരുടെ വിശേഷങ്ങളൊക്കെ? നിങ്ങൾക്ക് സന്തോഷം തരുന്നുണ്ടോ? പിന്നെ ചില കൂട്ടുകാരൊക്കെ പറയുന്നുണ്ട്, ഞങ്ങളുടെ മുളക് ചെടി, ഞങ്ങളുടെ റോസാ ചെടി, ഞങ്ങളുടെ വഴുതനങ്ങ ചെടി, ഞങ്ങളുടെ പയറ് ചെടി എല്ലാം മുരടിച്ച് നിൽക്കുന്നു. നീ പറയുന്ന ഓരോരോ ടിപ്പുകളും എല്ലാം ചെയ്തിട്ടും ഒരു രക്ഷയില്ല, മടുത്തു, ഞങ്ങളിനി ചെയ്യുന്നില്ല എന്ന്. വേണ്ട കൂട്ടുകാരെ, ഓരോ വഴുതനങ്ങ ചെടിയിലോ ഒരു പയറ് ചെടിയിലോ ഒരു മുളക് ചെടിയിലോ തോറ്റുപോകാനുള്ളതല്ല നമ്മുടെ ലക്ഷ്യവും പ്രതീക്ഷയൊന്നും. ഞാനിങ്ങനെ എനിക്ക് എത്രയോ വേദന ഉണ്ടെന്ന് നിങ്ങൾക്കറിയോ? നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടേ, എന്റെ കുറേ വിശേഷങ്ങൾ, അസുഖ വിശേഷങ്ങളും എല്ലാം പറഞ്ഞിട്ടുണ്ട്. പിന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും അറിയാത്തവരുണ്ടെങ്കിൽ കുഞ്ഞിതായിട്ട് പറഞ്ഞുതരാം. എനിക്ക് കുറേ സർജറികളൊക്കെ കഴിഞ്ഞ് എന്റെ എല്ലുകളെല്ലാം ഡാമേജായി പോകുന്ന ഒരസുഖമാണ് എനിക്ക്. വീണ്ടും വീണ്ടും ഡാമേജായി പോകുന്നു എന്ന് ഡോക്ടർമാർ പറയുന്നു. ഞാൻ തളരില്ല കൂട്ടുകാരെ. ഞാനിങ്ങനെ വീണ്ടും മിണ്ടാപ്രാണികളെയൊക്കെ സ്നേഹിച്ചും അവരെ വച്ച് പിടിപ്പിച്ചും എല്ലാവരെയും ചിരിപ്പിച്ചും സ്വയം ചിരിച്ചും മുന്നോട്ട് പോകാനാണ് എന്റെ ലക്ഷ്യം. കാരണം ചിരിച്ചാലും മരിക്കും, കരഞ്ഞാലും മരിക്കും. ഞാൻ ചിരിച്ചുകൊണ്ട് മരിക്കാമെന്ന് വിചാരിച്ചു. എന്ന് വെച്ച് ഞാൻ ഇപ്പോഴൊന്നും മരിക്കില്ല കേട്ടോ. ഒരു 100 വർഷം അത്രയൊക്കെ മതി, അത്രയൊക്കെ ഉള്ളു കുഞ്ഞാഗ്രഹം, അതൊക്കെ പോട്ടെ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ്. ഒരെണ്ണത്തിൽ തോറ്റുപോയെന്ന് വിചാരിച്ച് വിജയം വരെ നിങ്ങൾ പോരാടണം. നിങ്ങളല്ല, നമ്മൾ. ഇവിടെ ഒരു വഴുതനങ്ങ കുട്ടപ്പനെ കണ്ടോ? ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും എന്റെ ഒരു സന്തോഷം. കണ്ടോ, ഇടയിലേക്ക് കാണും, കാണുന്നുണ്ടോ? അത് മാത്രമല്ല, വേറെ ഒരു 3 വെറൈറ്റി വഴുതനങ്ങയുണ്ട് എനിക്ക്. തക്കാളിക്കുട്ടൻ വയസ്സാനായി, അവന്റെ കൊച്ചുങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. അവന് കണ്ടോ, എന്നാലും ഞാൻ ഇട്ടിട്ടില്ല, അവൻ പോകുന്നേരം വരെ നിൽക്കട്ടെ. ഇവിടെ കണ്ടോ, ഇവിടെ വേറൊരു വഴുതനങ്ങ കുട്ടനുണ്ട്. അങ്ങനെ വേറെ ഉണ്ട് ഇടയിൽ. പിന്നെ മുളകൊക്കെ കുറവാണേ കായ്ക്കുന്നത്, അവരുടെ റെസ്റ്റിംഗ് ടൈം ആയിരുന്നു. ദേ ഇപ്പോൾ തുടങ്ങുന്നുണ്ട്, എന്നാലും ഞാൻ വിടില്ല.
നിങ്ങളെ കുറച്ച് തൈരെടുക്കുക, നല്ല തൈര്, ഒരു അര ഗ്ലാസ് തൈരെടുത്തിട്ട് അതിനകത്ത് ഒരു 8 ഇരട്ടി സാദാ വെള്ളം ചേർക്കുക. കഞ്ഞിവെള്ളമാണ് ചേർക്കുന്നതെങ്കിൽ ഒരു 10-12 ലിറ്റർ, 10-12 ലിറ്ററല്ല, ഇരട്ടി സാദാ പച്ചവെള്ളം ചേർക്കണം കേട്ടോ. എന്നിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ ഈ കൈ വെച്ച് ചെടിയുടെ മുകളിലിങ്ങനെ തളിച്ച് കൊടുക്കാം, ചെടിയുടെ മുകളിലും ചുവട്ടിലും വീഴത്തക്ക രീതിയിൽ. അതേപോലെ തന്നെ പഴം കഞ്ഞിവെള്ളം ഉണ്ടാവുമല്ലോ, കുറേ പഴകിയ കഞ്ഞിവെള്ളം ബെസ്റ്റ്. നന്നായി വെള്ളം കൂട്ടിയിട്ട് ഇവളുമാരുടെ ചുവട്ടിലും ഇതുകൊണ്ട് ചെടികളുടെ ഇങ്ങനെ ലീഫുകൾ നനയത്തക്ക രീതിയിൽ നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാം. ഇതിന്റെ കൂടെ മഞ്ഞൾപ്പൊടിയോ പിന്നെ വെളുത്തുള്ളിയോ ചതച്ചിടണമെങ്കിൽ അടിപൊളി, കുറച്ചുകൂടി കേട്ടോ. അങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ ചെറുനാരങ്ങ, കാരണം ഇപ്പോൾ ചൂടത്ത് നിങ്ങളല്ല നമ്മളെല്ലാവരും ലെമൺ ജ്യൂസൊക്കെ കുടിക്കൂലേ, അതിന്റെ ആ ജ്യൂസ് എടുത്തു കഴിഞ്ഞിട്ടുള്ള തോടില്ലേ, അതൊരു ബോട്ടിലാക്കിയിട്ട് ഇട്ട് വെക്കുക, കുറച്ച് വെള്ളം കൂട്ടിയിട്ട്. എന്നിട്ടൊരു 3-4-5 ദിവസം കഴിയുമ്പോൾ ഞെരടി പിഴിഞ്ഞിട്ട് ഒത്തിരി വെള്ളം ചേർത്ത് നമ്മുടെ ചെടികൾക്കും ഈ പച്ചക്കറികൾക്കും ഒഴിച്ച് കൊടുക്കാം, സ്പ്രേ ചെയ്ത് കൊടുക്കാം. സ്പ്രേ ചെയ്തില്ലെങ്കിൽ ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഇങ്ങനെ അതിന്റെ മീതെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ എല്ലാ ലീഫുകളിലും പടരും കേട്ടോ. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരും അടുക്കളത്തോട്ടവും പൂന്തോട്ടവും എല്ലാം ഉണ്ടാക്കണം. ഒന്നിൽ മാത്രം ഒതുങ്ങുന്നതല്ല നമ്മുടെ ലക്ഷ്യം കേട്ടോ. നിങ്ങൾ ചെയ്തോക്ക്, ഒരാഴ്ച നിങ്ങളിത് നട്ട് വെച്ചിട്ട് ഇതിന്റെ പുറകെ നടന്ന് അതുങ്ങളൊന്ന് കൊഞ്ചിച്ച് നോക്ക്. നമ്മൾക്ക് സന്തോഷം, അവർക്ക് സന്തോഷം. സുന്ദരി മക്കളാ ഇവർ. നമ്മൾ സംസാരിക്കുന്നതനുസരിച്ച് അവർ തിരിച്ച് നമ്മൾ പ്രതികരിക്കും. ഞാൻ ഇങ്ങനെ കാണിക്കുന്നത് എന്താണെന്നറിയാമോ? ഇവിടെ നമ്മുടെ ചൊരക്കില്ലേ, ചൊരക്ക ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ കാണുന്നുണ്ടോയെന്നറിയില്ല, സൂക്ഷിച്ച് നോക്കണേ. എനിക്ക് അങ്ങോട്ട് അധികം കൈ പൊക്കാൻ പറ്റത്തില്ല കൂട്ടുകാരെ. കണ്ടോ കണ്ടോ? പിന്നെ ഇവിടെ നമ്മുടെ പാവക്കക്കുട്ടൻ കണ്ടോ. നമുക്ക് വിഷമില്ലാത്ത പച്ചക്കറികളും കഴിക്കാം, ഒത്തിരി വിലയും കൊടുക്കണ്ട. നമുക്ക് സന്തോഷത്തോടെ നട്ട് വളർത്തി അവരെ കൊഞ്ചിച്ച് ലാളിച്ച് സുന്ദരി സുമുഖികളാക്കി വളർത്തുമ്പോൾ നമ്മുടെ വേദനകളും ടെൻഷനുകളും ഒന്നും അറിയത്തില്ല. ഞാനിങ്ങനെ രാവിലെ ഇറങ്ങിയിട്ട് ഇവരോട് സംസാരിക്കും. വെറുതെ ഇറങ്ങുന്നതല്ല, എന്റെ കിച്ചണിലെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങനെ ഇറങ്ങി ഇവരോട് ഒത്തിരി സംസാരിക്കും. എന്റെ സന്തോഷവും സങ്കടവും പരിഭവവും കുശുമ്പും എല്ലാം ഞാൻ ഇവരോട് പറയും. ഇവരും തിരിച്ച് എന്നോട് എന്തൊക്കെയോ സംസാരിക്കും. ഇവരുടെ ഭാഷ എനിക്കറിയാം. നിങ്ങൾക്കറിയോ നിങ്ങളുടെ ചെടിമക്കളുടെയൊക്കെ ഭാഷ? എനിക്കറിയാം.
പിന്നെ ഇവിടെ വീഡിയോയിൽ എന്തെങ്കിലും ഡിസ്റ്റർബ് ഉണ്ടായാൽ നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. കാരണം മഴയൊക്കെ അല്ലേ, അപ്പോൾ ഇവിടെയുള്ള ആളുകൾ വിറകുകളൊക്കെ ശേഖരിക്കാൻ പോണേണ്. ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ വീട് വഴിയരികിലാണെന്ന്. വഴിയരികിലല്ല, എന്റെ വീടിന്റെ ഫ്രണ്ട് തന്നെ വഴിയാണ്. അപ്പോൾ ഇതിലേക്കൂടി ഒത്തിരി ആളുകൾ വിറകുകൾ ശേഖരിക്കാൻ പോകുന്നുണ്ട്. എനിക്ക് വിറക് ശേഖരിക്കാൻ വേണ്ട, വിറകിൽ കത്തിക്കാനും പറ്റത്തില്ല, ആരോഗ്യം സമ്മതിക്കില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കണ്ടിങ്ങനെ നോക്കി കൊതിയോടെ നോക്കാവുന്ന മാത്രം നമുക്ക് നൊസ്റ്റ് വരുമല്ലോ. പിന്നെ ഇവിടെ എന്റെ വേണ്ട കറമ്പിയും കുഞ്ഞുങ്ങളുണ്ട്, നിങ്ങൾ കാണുന്നുണ്ടോ? ഇവരൊക്കെ തനിയെ മുട്ടയിലിരുന്ന് വിരിഞ്ഞ് കുഞ്ഞു മക്കളായിട്ട് വരുന്നവരാണ്. കാരണം ഞാൻ കണ്ടിട്ടും കാണാതെ വെക്കുന്ന മുട്ടകളാണേ. എനിക്കൊരു സന്തോഷം, അവർക്കും ഒരു സന്തോഷം. ഇതൊക്കെ എനിക്ക് ഭയങ്കര പ്രാന്താ കുട്ടികളെ. ആ പ്രാന്തിൽ ഒരു സുഖമുണ്ട്, ഒരു സന്തോഷമുണ്ട്. എന്റെ വേദനകളൊന്നും ഞാൻ അറിയുന്നില്ല. പക്ഷേ ഇതെല്ലാം കഴിഞ്ഞ് രാത്രി ഉറങ്ങാൻ ചെല്ലുമ്പോഴാണ് മക്കളെ പൊരിഞ്ഞ വേദന അറിയുന്നത്. കാരണം അപ്പം എനിക്ക് സംസാരിക്കാനൊന്നും എന്റെ ചെടിമക്കളില്ലല്ലോ. പിന്നെന്താ, അപ്പോൾ ഓക്കെ, എന്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഒരു വിശേഷം പറയാൻ മറന്നു പോയേ, ഇന്ന് ഓശാന ഞായറാഴ്ചയാണ്. അപ്പോൾ എല്ലാവർക്കും ഓശാന തിരുനാൾ ആശംസകൾ. പിന്നെ നാളെ വിഷു ആണേ. എല്ലാവർക്കും അഡ്വാൻസായിട്ട് ഹാപ്പി വിഷു. നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായാൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ ഇനി മുതൽ. നിങ്ങൾക്ക് ഇഷ്ടമായാൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി എന്നെ. അല്ലെങ്കിൽ വെറുതെ വീഡിയോ ഒന്ന് കണ്ടിട്ട് പോയിക്കോ, സ്കിപ്പ് ചെയ്ത് പോയിക്കോ, അത് നിങ്ങളുടെ ഇഷ്ടം. കാരണം നന്മയുടെ നേരെ മുഖം തിരിക്കുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. നമ്മൾ കളങ്കമില്ലാതെ കളവൊന്നും പറയാതെ നാച്ചുറലായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്ന ചെടികളും ഇഷ്ടപ്പെട്ട് വളർത്തുന്ന പൂന്തോട്ടവും പച്ചക്കറികളെല്ലാം കാണിച്ചിട്ടും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ മനസ്സില്ലെങ്കിൽ പിന്നെ ഞാൻ എന്താ പറയേണ്ടത്? അതെല്ലാം നിങ്ങളുടെ പേഴ്സണൽ വിഷയം. എനിക്കിഷ്ടമായാൽ മാത്രം നിങ്ങൾ സപ്പോർട്ട് ചെയ്താൽ മതി. ഞാനെപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. കാരണം എനിക്കൊത്തിരി സന്തോഷം കിട്ടുന്നുണ്ട് ഇതിൽ നിന്നൊക്കെ. ഇത് അനുഭവിച്ചറിയേണ്ടതാണ് കൂട്ടുകാരെ. ഒത്തിരി കൂട്ടുകാരെന്നെ നെഞ്ചോടടുക്കി പിടിച്ച് സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവർക്കെല്ലാവർക്കും ഒത്തിരി നന്ദി. ഒത്തിരി ഒത്തിരി കുറേ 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 ചക്കര ഉമ്മകൾ. പിന്നെ സപ്പോർട്ട് ചെയ്യാത്തവർക്കും ചക്കര ഉമ്മകൾ. ഓക്കെ, വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.